ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്നത് ഞങ്ങളെ ഉപ്പപ്പയാണ്, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയാണ് കേട്ടോ അത്. പിന്നെ കൂടെ മേമയുണ്ട്. ഒരു പെരിന്തൽമണ്ണ ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് നേരെ പോകുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് എൻ്റെ ഉപ്പയുണ്ട് കേട്ടോ. ഈ വരുന്നത് എൻ്റെ ഉപ്പയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അനിയത്തിൻ്റെ വീട്ടിലേക്കൊന്ന് പോകാനുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങാടിപ്പുറം റോട്ടിലൂടെയാണ് കേട്ടോ പോവുക. പിന്നെ ലില്ലിയുണ്ട്, നിയമോളുണ്ട്, പൊന്നുണ്ട്, മേമയും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പ മാത്രം ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ സാധാരണ അവിടേക്ക് പോകുമ്പോൾ ഫ്രൂട്ട്സും പിന്നെ ബേക്കറിയൊക്കെ വാങ്ങിക്കൽ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഉമ്മയും മേമയും കൂടെ ബേക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അനിയത്തീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കണതോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് കുട്ടികളെയും പിന്നെ അനിയത്തീൻ്റെ ഹസ്ബൻഡിനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ വീഡിയോയിൽ. ഈ കാണുന്നതാണ് കേട്ടോ അനിയത്തീൻ്റെ ഹസ്ബൻഡ്. അവളെ ചെറിയ കുട്ടിയാണ് കയ്യിലുള്ളത്, റിസ മോള്. ഒരു വയസ്സായിട്ടുള്ളൂ കേട്ടോ മോൾക്ക്. ഇനി ഒരു മോനും കൂടെ ഉണ്ട്, റിഷ്മോനും കൂടെ ഉണ്ട് കേട്ടോ. അനിയത്തി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ റിഷ്മോന്. അവൻ്റെ കയ്യിലുള്ളത് അവനക്ക് ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോഴേക്ക് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ വിളമ്പി കഴിക്കുകയാണ്. ഉപ്പുപ്പാക്ക് അങ്ങനെ ആരും വിളമ്പി കൊടുക്കണമെന്നും ഇഷ്ടമല്ല. പിന്നെ ഉപ്പുപ്പാക്ക് വീഡിയോ എടുക്കണ കാര്യം അറിയില്ല കേട്ടോ. യൂട്യൂബിൽ ഇടാനാണെന്നൊന്നും അറിയില്ല. ഞങ്ങളെ മേമ ഉണ്ടായിരുന്നു. മേമ വീഡിയോ കോൾ ചെയ്യുകയാണെന്ന് കരുതിയിട്ടാണ് ആളങ്ങനെ വീഡിയോ എടുക്കുമ്പോഴൊന്നും ഒന്നും മിണ്ടാതെ നിൽക്കണത്. വീഡിയോ കോളാണെന്നാണ് ആളെ വിചാരം.
ബാബു വണ്ടി മറിഞ്ഞു പോയോ?
നിങ്ങളല്ലേ മാറിപ്പോയത്.
എളാപ്പ വന്നപ്പോഴേക്ക് പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കടയൊക്കെ ക്ലോസ് ചെയ്ത് വന്നപ്പോഴേക്ക് നല്ല ടൈമായി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പോട്ടെ, അസ്സലാമു അലൈക്കും.